അതുപോലെ രാവിലത്തെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ്. ആരും വന്നിട്ടില്ല കേട്ടാ, നമ്മളതൊന്ന് ഫസ്റ്റ്. എത്രയല്ലേ ടൈം പറഞ്ഞവര്? യെസ്, നമ്മൾ ഫസ്റ്റ് അല്ലേ? യെസ്. ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, ബ്രെഡ് ജാം ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെന്താ ശരിക്കും പറഞ്ഞാൽ അത് കയറിയിട്ട് മനസ്സിലാവുന്നില്ല കേട്ടാ.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് സമയം പൂളിലിറങ്ങി. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളവിടെ എൻജോയ് ചെയ്തു നന്നായിട്ട്.
ഇത് Baga ബീച്ച് അല്ലേ? അല്ലേ ബാഗല്ലേ? അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം Baga ബീച്ചിലെത്തിയിട്ടുള്ളത്. പാരാസ്ലൈഡിങ് നോക്കിയാൽ അങ്ങ് പാരാഗ്ലൈഡിങ് നോക്കിയാൽ ഹായ്. നമ്മളിന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയിട്ടുണ്ടായിട്ടുള്ളൂ അല്ലേ? പക്ഷെ ഭയങ്കര ലഗേജെല്ലായിട്ട് നമ്മൾ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് പക്ഷെ ഇപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വൈബ് ഭയങ്കര മാറ്റാണേ. പക്ഷെ നല്ല മഴക്കാറുണ്ട്, പണി കിട്ടുമോന്ന് അറിയില്ല. ഓക്കെ, നോക്കാം നമുക്കിതാ.
നമ്മൾ മിനിയാന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്ന സമയത്ത് വെച്ചാല് ഒന്നുമില്ല, ഫുൾ എംറ്റി ആയിരുന്നു. കാരണം രാവിലെ ആയതുകൊണ്ടായിരിക്കും ആരും ഇല്ലാത്തത്. പിന്നെ വെച്ചാല് കടലൊന്നും അധികം ഇത്ര ഉണ്ടായില്ല അല്ലേ?
വേണ്ട, അതിപ്പോ ഇങ്ങോട്ട് ഒരുപാട് കടലിതാ ഇങ്ങോട്ട് ഒരുപാട് കേറിയിട്ടുള്ളത് അല്ലേ? നമ്മൾ വരുമ്പോ അങ്ങ് അത്രയും ഉണ്ടായിട്ടില്ല. നമ്മൾ രാവിലെ ലഗേജിലെടുത്ത് ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷെ വൈകുന്നേരം അങ്ങോട്ട് പോണം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുമ്പോ നമുക്ക് എന്തായാലും അതെ.
പക്ഷെ ഇപ്പൊ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് മൂവ് ചെയ്യാന്ന് വെച്ചു. പക്ഷെ ഇറങ്ങിയിട്ട് പോവാൻ തോന്നുന്നില്ല.
പക്ഷെ നൈറ്റ് എനിക്കൊന്ന് അഞ്ജുനേനെക്കാട്ടും ഭയങ്കര വൈബായിരിക്കും. കാരണം നോക്കാം, എത്രയോ നല്ല ഹട്ട് മാതിരി ലൈറ്റ്സ് എല്ലാം കുറേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. അത് ഇനി രാത്രി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര പൊള്ളി വൈബായിരിക്കും. ഇതെന്തായാലും ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
നമ്മള് കാണിച്ചത്
ഇത് അസ്തമയം ആകാനായിട്ടുണ്ടല്ലേ? പക്ഷെ നല്ല മഴക്കാറിലുകൊണ്ട് സൂര്യനെയൊന്നും അങ്ങനെ കാണുന്നില്ല. പക്ഷെ എന്നാലും ഇത് കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഭയങ്കര എല്ലാവർക്കും സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് എല്ലാം ഉണ്ട്. പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് നമ്മൾ സീറ്റ് ഇരിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ നടന്ന് കുറേ ദൂരം കാണാന്ന് വിചാരിക്കാം. വേണ്ട, കുറേ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടും ഒരുപാട് ആൾക്കാർ നോക്കിയാട്ടെ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല കേട്ടോ. നോക്കി ആ ഒരു എന്താ Baga ബീച്ച് എന്നുള്ള ഒരു ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്. നോക്കാം, ഒരു കുഞ്ഞി വാവ ബിക്കിനിയിൽ ഇട്ടിട്ട് എന്ത് രസാറിയാ. ഫോട്ടോഷൂട്ടാന്ന് തോന്നുന്നു കേട്ടാ. ഭയങ്കര രസമുണ്ട് കാണാൻ, ചെറിയ വാവ അല്ലേ? ശ്ശോ. ഇത് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് നടക്കുമ്പോഴൊരു ഏരിയ ആണേ, ഫുള്ള് വേറൊരു സെറ്റപ്പ്. മറ്റേത് കടലിനോട് അടുത്തിട്ട് ചേറിട്ടിരിക്കലാണെങ്കിൽ ഇത് കുറച്ചും കൂടി മാറിയിട്ടുള്ളു. എങ്ങോട്ടാ മോളെ പോന്നേ?
അറിയില്ല, കുറച്ച് ചേച്ചിമാർ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അപ്പൊ പിന്നെ അത്
പുറകെ തന്നെ പോകുന്നുണ്ടേ. എന്താ രണ്ടാളാ, രണ്ട് മേക്കപ്പ് ഗേൾസ് ഉണ്ട് നിനക്ക്.
രണ്ട് ഓപ്പറേഷൻ.
മുടി എന്താക്കി വെക്കോ എന്തോ.
മേമേ.
ഒതുക്കി സീറ്റ് കിട്ടി.
45 ഉറുപ്പിക്ക്.
സീറ്റ് ഇരിക്കാം, എത്ര സമയം ഇരിക്കാം? ശ്രുതി.
ഒന്നല്ലേ?
ആ.
Which colour? Okay,
Two piece दीदी, two piece.
2 പീസാ?
हाँ।
2 piece 50.
दोनों 200।
200.
How much?
हाँ, कितना देगा? How much price?
दोनों साइड का 100, एक का 50।
ആ, ദോനോ സൈഡ്.
हाँ, एक एक एक
हाँ, टू लो, टू।
दो बना लो, अच्छा दिखेगा।
No, एक side 50 rupees. Okay,
to
50 rupees.
नहीं, वन पीस अच्छा नहीं दिखेगा, टू बनाना.
ആ, എന്നാ
एक side.
एक साइड अच्छा नहीं दिखेगा।
ശ്രുതി, ഓ ഏ ശ്രുതി,
It's okay, it's okay.
अरे दोनों साइड बना,
ले लो लो ले लो लो ले लो लो.
എടുക്കടി. എടാ,
दोनों साइड बना दो,
No, एक സൈഡ്.
50 ഞാൻ കൊടുക്കാം, നീ ചെയ്തോ രസം. ആ, ദോനോ.
दोनों साइड बना लो,
ആ
നോ
अच्छा
ആ ആ ആ
നോ,
दिखेगा।
ആ ഒന്ന് മതിയാ?
एक സൈഡ് മതി. ആ,
अरे एक साइड अच्छा
और कुछ नहीं
ഇത് നമ്മളെ മോഡ് ചെയ്യുന്നത്.
नहीं, दो दो साइड
അതെയാ?
आपका हाथ से बोनी हो जाएगा। सेट अच्छा नहीं लगेगा, टू साइड बनाओ ना।
അച്ഛാ, അത് അച്ഛാ, അത് മതി.
अच्छा।
ഇത് അഴിക്കണ്ടേ ലാസ്റ്റ് അല്ലേ? ഇത് നമ്മൾ പിന്നുന്ന പോലെ തന്നെ അല്ലേ?
ഞാൻ എങ്ങോട്ടാ
ആ, ഇങ്ങോട്ടേക്കന്നെ.
मोड़ के कितना अच्छा दिखेगा, देखो दोनों साइड बना लो, बहुत सुंदर दिखेगा।
बड़ा टू अच्छा लगेगा दीदी।
എന്നിട്ട് ഷട്ടർ ഇട്ടു, ഷട്ടർ ഇട്ടു. നമ്മൾ
नहीं, शटर शटर
മലയാളം മലയാളം
मलयालम तमिल
തമിഴ് യു ഹിന്ദി വാല?
हिंदी
ആ, നമുക്കതറിയില്ല.
കേരളത്തിലേക്കാവോ?
केरला में आने।
ആ
ആ,
अरे ठीक है।
ആ.
കിത്തനാ functions, this is function season.
हाँ ना, तो सब पता है, हम लोग को तो नहीं आता है। केरला का बस।
IS പറയുന്നൊന്നും മനസ്സിലാവില്ല.
ഇല്ല അല്ലേ?
പെട്ടെന്ന് കത്തി കേൾക്കുള്ളൂ.
ഉം. നീ മറ്റേ നീലേശ്വരം ഭാഷ പറയുന്ന പോലെ സമ്മതിക്കില്ല.
എന്ത് പറഞ്ഞാലും ये लड़की को
ആ, വേണ്ട, no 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 no, ഇല്ലടിക്ക് ആകെ അത്രയും മൂടിയുള്ളൂ.
ഹെയർ.
ആ, ചോട്ടാ ഹെയർ വേണ്ട. മലയാളം. ഒരുപാട് വെറൈറ്റീസ് ഓഫ് മാലകളുണ്ട് കേട്ടോ.
Price.
ആ ആ, 150-യോ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആർക്കാ ഇങ്ങനത്തെ ഇടും? നല്ല ഉണ്ട് കേട്ടോ.
അപ്പൊ രാവിലെ ഫുഡ് കഴിച്ച ശേഷം ഒന്നും കഴിച്ചില്ല അല്ലേ? അപ്പൊ നന്നായിട്ട് ഇപ്പം വിശക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. വിശന്ന് പണ്ടാരടങ്ങിയോണ്ട് ഇങ്ങനെ നടന്ന് നോക്കുവോ എന്തെങ്കിലും കിട്ടുമോ തിന്നാനേ. നേരത്തെ പോയിടത്തെല്ലാം ഭയങ്കര റേറ്റാണ്. അപ്പൊ നോക്കട്ടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ. അടിപൊളി തായ് സ്പായിലുണ്ട് ഇവിടെ കണ്ടാ, അമേസിങ് തായ് സ്പാ. ശ്രുതി ഇങ്ങനെ നടക്കുന്നുണ്ട്, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല ശ്രുതിക്ക്. ഇവിടെ ഫുള്ള് കുപ്പിയല്ലടാ. ശ്രുതി നോക്കടി, അവിടെ ഷെയ്ക്കിന്റെ ഫോട്ടോയിലുണ്ട്. കേറിയല്ലോ, the pure veg. കേറി നോക്കിയാലും ഷെയ്ക്ക്. അങ്ങനത്തെ ഷെയ്ക്ക് എന്തെങ്കിലും കഴിച്ചാലോ? ജസ്റ്റ് നോക്കി ഷേക്ക്, നമുക്ക് ഷേക്ക് കുടിക്കാം. അവിടെ കയറാം. അവിടെ ഇവിടെ എന്തെല്ലാം ഉണ്ട്, വാ കയറി നോക്കാലോ. അല്ല നീ ഇങ്ങ് വന്നേ. അവിടെ നിന്ന് കയറിയ പോലെ ഇറങ്ങി വന്നു. അവിടെ ഷേക്സ് ഒന്നും ഹെവി ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഹെവി ഒന്നും വേണ്ട. നമ്മൾ നടന്നിട്ട് ലാസ്റ്റ് ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ടോ? എന്താ പറഞ്ഞേ? ഞാൻ പപ്പായ ഷേക്ക്. പപ്പായ ഇഷ്ടമല്ല. ഇഷ്ടപ്പെട്ട മാംഗോ ഉണ്ട്, പക്ഷെ മാംഗോ ഇല്ല. ചോദിക്കുന്നൊന്നുമില്ല. എന്തെങ്കിലും കുറച്ച്
ജ്യൂസൊക്കെ കുടിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ആകെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ദൂരം ഇതുപോലെ തന്നെയാണ് കേട്ടോ, ഓരോ ഹട്ട് ഹട്ട് പോലെയായിട്ട്. അതെല്ലാം ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ്. ഇതുപോലെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് അവർ ഹോട്ടായിട്ടും കോൾഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. ഒരുപാട് ദൂരം ഇതുപോലെ നടന്ന് കാണാനുണ്ട് നമുക്ക്.
Anjuna ബീച്ചിൽ നിന്നുള്ള നേരൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. കാരണം അഞ്ജുനയിൽ ഭയങ്കര അടിച്ചുപൊളി പാട്ടൊക്കെ വെച്ച് ചില്ലായിരുന്ന ആ ഒരു മൂഡാണെങ്കിൽ ഇവിടെ കുറച്ച് കാമാണ്, മ്യൂസിക്കൊക്കെ ഉണ്ട്, പക്ഷേ അത് വലിയ സൗണ്ടിലൊന്നും അല്ല. ആ ഇരിക്കുന്ന ആൾക്കാർക്ക് എൻജോയ് ചെയ്യാനുള്ള പാകത്തിനുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ ആ ഒരു അവരുടേതായുള്ള രീതിയിലുള്ള എൻജോയ്മെൻറ്റാണ്. പക്ഷേ നേരെ ഡിഫറെൻ്റാണ് Anjuna ബീച്ചിൽ പോയി കഴിഞ്ഞാൽ. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് Anjuna ബീച്ചിലെ ആ ഒരു സംഭവമാണ്. ഇത്രയും വലുതൊന്നും അല്ലെങ്കിലും ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഓരോ സ്ഥലവും ഓരോ ടൈപ്പായിട്ടാ അവര് ഡെക്കറേറ്റ് ചെയ്തതില്ലേ, ഒന്നും സെയിം ഇല്ലല്ലോ. ഓരോന്നും ഓരോ ടൈപ്പിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ കൂതറ സെറ്റപ്പ് കാണുമ്പോൾ നിങ്ങളിരിക്കുന്ന നമ്മളെ അടുത്തേക്ക് പോകുന്നതല്ലേ. അപ്പൊ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ഗൈസ് ആ കൂതറ സെറ്റപ്പ് കേട്ടാ.
Anjuna ബീച്ചിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞങ്ങൾ അതേ ദിവസം ഒന്നും കൂടി അവിടെ തന്നെ പോവുകയും ചെയ്തു.
ഇന്നത്ര വരില്ല.
ध्यान किधर है, ये तेरा हीरो इधर है। तेरा ध्यान किधर है, ये तेरा हीरो इधर है। सनसेट है भाई तेरा फुल सेट है, मोशन भी देखो मेरा बनने लगा। देखो तो हसीना को वाना भी करीना को तुमको का फीवर।
ഇന്നത്തെ
തെണ്ടൽ തീർന്നു, അല്ല അവസാനിച്ചു. സമയം എത്രയായി? 10.
10:36.
10. ഫുഡ് ഇവിടുന്ന് കഴിക്കുന്നില്ല അല്ലേ?
പാഴ്സൽ വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ട്, കാരണം കുറെ ലേറ്റ് ആയില്ലേ നമ്മൾ വന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളെ പോയി.
റൂമിൽ കഴിക്കാം. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇവിടെ കഴിക്കണേ.
അതിന് കുഴപ്പമൊന്നുമില്ല.
നമുക്ക് സാവധാനം റൂമിൽ നയിക്കാം അല്ലേ? ശ്രുതിക്കുന്ന ചിക്കൻ ബിരിയാണി.
ബിരിയാണി, കാരണം ഇവിടെ റൈസായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇവിടെ വേറെ ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. അപ്പം ബിരിയാണി ബിരിയാണി ബിരിയാണി.
ശരി.